സാർ, എങ്കിൽ നാളെ നിങ്ങൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന SP ഓഫീസിന് അനുമതിയില്ല. ഞാൻ പറഞ്ഞു, സാറേ, ഞങ്ങൾ മലപ്പുറത്തെ കളക്ട്രേറ്റ് പടിക്കൽ നാളെ മാർച്ചുണ്ട്. 10:20 മാർച്ച്. നാളെ സൂര്യനുദിച്ചാൽ മുസ്ലിം യൂത്ത് ലീഗ് അത് പറഞ്ഞ പോലീസിലെ ഉദ്യോഗസ്ഥർ ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ അവർ ധരിച്ചേക്കുക, ഇത് ഗുജറാത്തല്ല. അവിടെ മുസ്ലിം ചെറുപ്പക്കാരനെ ഭീഷണിപ്പെടുത്തിയാൽ അവൻ വീട്ടിലെത്തും. പക്ഷേ ഇത് മലപ്പുറമാണ്, ഇത് കേരളമാണ്. ഭീഷണിപ്പെടുത്തിയാൽ ആയിരം ആർത്തവത്തോടെ ഞങ്ങൾ വരും. ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കാൻ അൻവർ മുള്ളമാറയോട് പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ട പ്രവർത്തകരെ, ഒരു പോരാട്ടത്തിന്റെ മുന്നണിയിലാണ് നിങ്ങൾ. അച്ചടക്കം പുലർത്തണം, ആത്മസംയമനം പാലിക്കണം. ഈ സമരം പാളിപ്പോകാൻ പോലീസ് ആഗ്രഹിക്കുന്നതാണ്. അതിലേക്ക് ആ അജണ്ടക്ക് നിങ്ങൾ കൂട്ടുകൊടുക്കരുത്. ഒരു യൂത്ത് ലീഗിന്റെ പ്രവർത്തകനും അച്ചടക്കം ലംഘിക്കരുത്. അവസാന നിമിഷം വരെ നമ്മുടെ ഈ പ്രമേയങ്ങൾ ഇവിടെ ചർച്ച ചെയ്യണം. ഈ പൊരിവെയില്, ഒരു ധർമ്മസമരത്തിന്റെ പൊരിവെയില്, ആ പൊരിവെയിലോടെ നിങ്ങൾ നിൽക്കണമെന്ന് എന്റെ പ്രിയപ്പെട്ട പ്രവർത്തകരോട് പറയുകയാണ്. അവസാനം വരെ ഈ മാർച്ചിന്റെ നിയമനിർദ്ദേശങ്ങൾ മാനിച്ചുകൊണ്ട് നിങ്ങളുണ്ടാകണം. പോലീസിനെ കുറിച്ച് പറയുമ്പോ ഒരു കാര്യം ചേർത്ത് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്താണത്? പോലീസിൽ മാന്യന്മാരുണ്ട്. 90% ഉദ്യോഗസ്ഥന്മാരും പോലീസിൽ മാന്യന്മാരാണ് എന്ന് മുസ്ലിം ലീഗ് വിശ്വസിക്കുന്നു. പക്ഷെ 10% RSSന്റെ ശാഖയിൽ നിന്ന് തിട്ടൂരം പറ്റുന്നവനാണ്. അവനെ പിടിച്ചു കെട്ടിയിട്ടല്ലാതെ മുസ്ലിം യൂത്ത് ലീഗിന്റെ ശ്രമമുണ്ടാകില്ല എന്ന് പറഞ്ഞുകൊണ്ട് യൂത്ത് ലീഗിന്റെ ഈ സമരത്തിന് അധ്യക്ഷത വഹിക്കാൻ പ്രിയപ്പെട്ട യൂത്ത് ലീഗിന്റെ മലപ്പുറം ജില്ലാ അധ്യക്ഷൻ അൻവർ മുള്ളമാറയോട് സ്നേഹപൂർവ്വം പറഞ്ഞുകൊണ്ട് പ്രവർത്തകർ അവസാനം വരെ അച്ചടക്കത്തോടെ ഈ വാക്കുകൾ കേൾക്കണം എന്ന് പറഞ്ഞ് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ സമരത്തിന് കൃത്യം 10:20 പാലിച്ച് രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരോട് ഞങ്ങൾ പറയുകയാണ്, ഞങ്ങൾ പ്രഖ്യാപിച്ച സമയം 10:20, ഞങ്ങൾ ബാനർ പിടിക്കുന്നത് 10:19-നാണ്. 10:20-ന്റെ മണിയെടുക്കുമ്പോ മുസ്ലിം യൂത്ത് ലീഗ് സിന്ദാബാദ് എന്ന് പറഞ്ഞ് ഞങ്ങൾ പ്രകടനം തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ഒരു സൈനിക വിന്യാസത്തോടുകൂടി ഈ സമരപടത്തിലുണ്ടാകും ഇൻഷാ അല്ലാഹ്. അല്ലാഹു അക്ബർ. പ്രിയപ്പെട്ട അൻവറിനോട് അധ്യക്ഷത വഹിക്കാൻ അഭിവാദ്യം ക്ഷണിച്ചുകൊണ്ട് ഞാൻ എല്ലാ പ്രവർത്തകരെയും സ്വാഗതം ചെയ്യുന്നു.